മാറ്റുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിൽ ഡൈജസ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് അനാർദന ഗോളി. അനാർദന ഗോലി എന്ന് പറയുന്ന ഈ ഒരു ഉൽപ്പന്നം ശരിക്കും ഭക്ഷണത്തിന് ശേഷം നമ്മൾ രണ്ടെണ്ണം മൂന്നെണ്ണം വായിൽ അരിച്ചിറക്കി കഴിഞ്ഞാൽ ദഹനത്തിനെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ HB കൂട്ടാൻ ഇത് വളരെയധികം സഹായിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രശ്നം, ലേഡീസ് പ്രത്യേകിച്ചും അവർക്ക് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് HBയുടെ ഒരു കുറവെന്ന് പറയുന്നത്. മിനിമം ഒരു 12.5 വേണമെന്ന് പറയും. പക്ഷേ 7ഉം 8ഉം 9ഉം 10ഉം ഒക്കെയാണ് മിക്കവാറും ആളുകളുടെ HB പരിശോധിക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിക്കുക. കാരണം അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ അവർ കഴിക്കുന്നത് കുറവാണ്. ശരിയായ അളവിൽ ഒരു ദിവസം ഒരു സ്ത്രീ കഴിക്കേണ്ട ആ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കേണ്ട അയണിന്റെ കണ്ടന്റ് കൃത്യമായിട്ട് അവർക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നില്ല. മാത്രമല്ല പീരീഡ് മന്ത്ലി ഉണ്ടാകുന്ന ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ ബ്ലഡ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു കുറവ് വലിയ രീതിയിൽ അവരെ ആരോഗ്യത്തിൽ ബാധിക്കുന്നുണ്ട്. അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റും കൂടിയാണ് അനാർദന ഗോളി. അപ്പൊ ദഹനത്തിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു മൗത്ത് പ്രശ്നമോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഉപയോഗം മാത്രമല്ല. പിന്നെ അതുപോലെ പൈൽസ് രോഗികൾക്ക് ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ബ്ലഡ് പോകുന്ന അവസ്ഥയ്ക്ക്, ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് ബ്ലഡൊക്കെ പോകുന്ന അവസ്ഥയ്ക്ക് വളരെയധികം പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നു എന്നുള്ളതാണ് ഇത് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് മൂന്നെണ്ണം വീതം വായിൽ അരിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാനൊരു കോളേജിലൊരു ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് ഒരു കുട്ടിക്ക് HBയുടെ പ്രശ്നം വന്നിങ്ങനെ പറഞ്ഞ സമയത്ത് ഞാനത് സജസ്റ്റ് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എനിക്ക് എൻ്റെ HB 7-ലധികം വരുന്നില്ല, 7-ൽ കൂടുതലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സജസ്റ്റ് ചെയ്തു. ഒരൊറ്റ മാസം ആ കുട്ടി ഇത് കഴിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഇപ്പൊ 10-ന് മേലെയായി എൻ്റെ HB കേട്ടോ, വളരെ സന്തോഷം. കാരണം എന്താണ്, വളരെ ചെറിയൊരു വില വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത് കൊടുത്തിട്ട് അവർ ഉപയോഗിച്ചിട്ട് ഒരൊറ്റ മാസം കൊണ്ട് അവർ HB 7-ൽ നിന്ന് 10-ലേക്ക് മാറി എന്ന് പറയുന്നത്. അപ്പം അത്രയും റിസൾട്ട് ഉണ്ട്. അതത് ഉപയോഗിക്കുക. അതിൽ ഉപയോഗിക്കുന്ന നമ്മളിപ്പോൾ അനാറെന്ന് പറയുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന അനാറല്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കാട്ടുമാതളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുപോലെ മാങ്ങയുണ്ട്, ചെറുനാരങ്ങയുണ്ട്, റോസിന്റെ സത്തുണ്ട്, ജീരകമുണ്ട്, പെരിഞ്ജീരകമുണ്ട്, ഏലക്കായ, ഉപ്പ്, കാരുപ്പ്, ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, മല്ലി, കായം, ശർക്കര ഇതൊക്കെ ചേർത്തിരിക്കുന്നു. അപ്പൊ ചെറിയൊരു പുളിയും മധുരമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് വായിലിട്ട് സാവകാശം അലിച്ചിറക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടും. ഇതും നമ്മുടെ ഒരു ഭക്ഷണം ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അതിന്റെ മറ്റു ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അത് മറ്റൊരു പ്രൊഡക്റ്റാണിത്. നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന മിക്കവാറും ആളുകൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താ, ഒന്ന് നമുക്ക് സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഹെവി ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഗ്യാസ്ട്രിക് പ്രോബ്ലം നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ഈ ഒരു ഹജ്മ ഗോളി വളരെയധികം നല്ലതാണ്. ഇതും ഈ പറഞ്ഞതുപോലെ വായിലിട്ട് സാവകാശം വലിച്ചിറക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ ആ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ ഇത് വളരെ നല്ലതാണ്. അതേപോലെ ഗുണമുള്ള മറ്റൊരു പ്രൊഡക്റ്റാണ് ജൽജീര. ആളുകളൊക്കെ ഉപയോഗിക്കും, ഇപ്പം ധാരാളം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന സമയത്ത് എടുത്തു പറയേണ്ട ഒരു ഗുണം, നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ ഇത്രയും നല്ലൊരു സാധനം വേറെയില്ല. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 1.5-2 സ്പൂൺ വരെ ഇത് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് ശരീരം ശരിക്കും കൂളാവുന്ന നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എത്ര ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ള സമയത്താണെങ്കിലും ഒരു ഗ്ലാസ് ശരിയായ രീതിയിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്നാണ് അതിലൊരു മാറ്റം ഉണ്ടാവുക. അപ്പം ഇതിൽ പുതിനയുണ്ട്, പച്ചമാങ്ങ പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചിയുണ്ട്, ചെറുനാരങ്ങ, ഇത്തരം കണ്ടന്റുകളെല്ലാം കൂടെ ചേർത്ത് തയ്യാറാക്കിയതാണ്. ഇത് നമുക്ക് ഇനിയിപ്പം മഴ തുടങ്ങിയെങ്കിലും ചൂടിന് വലിയ കുറവൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ അത് പരിഹാരമാണ്. അതേപോലെ മറ്റൊരു പ്രൊഡക്റ്റാണ് അഗ്നിസന്ദീപൻ ചൂർണം എന്ന് പറയുന്നത്.
ഇത് സത്യം പറഞ്ഞാൽ പലർക്കും ഇതിന്റെ ഒരു ശരിയായ ഗുണം അറിയില്ല. കാരണം ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് വിശപ്പിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പല ആളുകളും ഒരു പ്രായം കഴിഞ്ഞാൽ ആളുകൾക്ക് ഭക്ഷണം വേണ്ട. എന്താ കാരണം? വിശപ്പില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ട് അര മണിക്കൂർ മുമ്പ് അഗ്നിസന്ദീപൻ ചൂർണം പൗഡർ ഇങ്ങനെ ഒരു സ്പൂൺ എടുക്കുക, സാവകാശം വായിലിട്ട് അലിച്ചിറക്കുകയോ അല്ലെങ്കിൽ ഒരു ലേശം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ദഹനം ഉണ്ടാ വിശപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതേപോലെ നെഞ്ചരിച്ചിൽ, പുളിച്ചത് കേട്ടത് മിക്കവാറും ആളുകൾ പറയുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിനും ഇതേപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ അതിന് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊടി രൂപത്തിലുള്ളതാണ്. നല്ല വായിൽ അലിച്ചിറക്കുകയോ അല്ലെങ്കിൽ ഒരു അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഹിങ്പേട കായത്തിൽ തയ്യാറാക്കുന്നതാണ്. ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. ഇതിൽ ഇത് പറഞ്ഞതുപോലെ കുരുമുളകും തിപ്പല്ലിയും അതുപോലെ പച്ചമാങ്ങ അതുപോലെ സാധനങ്ങളൊക്കെ ചെറുനാരങ്ങ എല്ലാം ചേർക്കുന്നതിൽ പിപ്പല്ലിയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഭക്ഷണത്തിന് ശേഷം വായിലിട്ട് അലിച്ചിറക്കുക, ഒരു രണ്ടോ മൂന്നോ ഗോലി പോലത്തെ രൂപത്തിലുള്ളതാണ്. അത് വായിലിട്ട് അലിച്ചിറക്കി കഴിഞ്ഞാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് നമുക്കറിയാം. ഈ കുട്ടികൾക്കൊക്കെ വയറുവേദന വരുന്ന സമയത്ത് നമ്മൾ പാൽക്കായൊക്കെ കലക്കി കൊടുക്കാറുണ്ട്. അപ്പം അതേപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്.